കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വിഷുക്കാലം മമ്മൂട്ടിക്കും മമ്മൂട്ടി ആരാധകർക്കും ആഘോഷത്തിന്റെ കാലമാണ്. The great father കോടികൾ വാരിക്കൊണ്ട് മൂന്നാം വാരം ഒരു സംഭവമാക്കി മാറ്റുന്നു. അതുപോലെ രഞ്ജിത്തിന്റെ ആക്ഷൻ ത്രില്ലർ പുത്തൻപണം റിലീസ് ചെയ്യുന്നു. പുത്തൻപണം പ്രേക്ഷകർ കരുതിയതുപോലെ ഒരു സാധാരണ ചിത്രമല്ലെന്ന് ട്രെയിലർ കണ്ടപ്പോഴാണ് എല്ലാവർക്കും ബോധ്യമായത്. അതൊരു ഉഗ്രൻ മാസ് ചിത്രമാണ്. മാസ് ചിത്രങ്ങളുടെ തമ്പുരാനായ രഞ്ജിത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം ഫുൾ ഫോമിൽ സൃഷ്ടിച്ച സിനിമയാണ് പുത്തൻപണം. നിത്യാനന്ദ ഷേണായി എന്ന തകർപ്പൻ കഥാപാത്രവുമായി മമ്മൂട്ടി ആടിത്തിമിർക്കുകയാണ് ഈ സിനിമയിൽ. തനി കാസർഗോഡ് ഭാഷയിലാണ് സംസാരം. കഥാകൃത്ത് പി ഷാജികുമാറാണ് മമ്മൂട്ടിയുടെ കാസർഗോഡ് ഭാഷയിലുള്ള സംസാരത്തിന്റെ പിന്നിലുള്ള ശക്തി. ഗ്രേറ്റ് ഫാദർ തകർത്തോടുമ്പോൾ തന്നെ പുത്തൻപണത്തിന്റെ ഗംഭീര റിലീസ് ഉണ്ടാകുമ്പോൾ ഡേവിഡ് നൈനാനൊപ്പം വമ്പൻ വിജയത്തിലേക്ക് നിത്യാനന്ദ ഷേണായി കൈകോർത്ത് നീങ്ങുമെന്നുറപ്പ്. ഒരിടവേളയ്ക്ക് ശേഷം സിദ്ദിഖും സായികുമാറും കിടിലൻ കഥാപാത്രങ്ങളെ ഒന്നിച്ചവതരിപ്പിക്കുന്നു എന്നതും പുത്തൻപണത്തിന്റെ പ്രത്യേകതയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.